കൽപ്പറ്റയിലെ ഹ്യൂം സെന്റർ ഫോർ ഇക്കോളജി ആൻഡ് വൈൽഡ്ലൈഫ് ബയോളജി പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശിച്ചു. വയനാട്ടിലെ കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുന്നതിനുള്ള പ്രതിരോധ സംവിധാനങ്ങളെ സംബന്ധിച്ചുമുള്ള പഠനങ്ങൾ സെന്ററിലെ ശാസ്ത്രജ്ഞർ പ്രിയങ്കയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചു. Doctor Balagopal, C K Vishnudas, doctor T R Suma തുടങ്ങിയവർ പ്രിയങ്കയെ സ്വീകരിച്ചു.
പ്രധാനമായിട്ടും കാലാവസ്ഥ, പ്രത്യേകിച്ചും community based early warning system, ജനങ്ങളെ കൂടി ചേർത്ത് വെച്ചിട്ടുള്ള കാലാവസ്ഥ പ്രവചന സംവിധാനങ്ങളും അത് എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കേരളത്തിലെ ആറ് ജില്ലകളിലേക്ക് ഈ ഒരു വർക്ക് വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തത് മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങളും, അതാണ് രണ്ടാമതായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ. മൂന്ന്, നമ്മൾ ചെയ്യുന്നത് സയൻസ് എഡ്യൂക്കേഷനാണ്. പ്രത്യേകിച്ചും സ്കൂളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ശാസ്ത്ര കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുകയും ഭാവിയിൽ നല്ല ശാസ്ത്രജ്ഞന്മാരായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സംവിധാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഹ്യൂം സെൻ്ററിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്ര ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ എം പി ആ ലാബ് സന്ദർശിക്കുകയും അതിൽ അതിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.